അള്ളാഹു സുബ്ഹാനഹു വതആല യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു വദ്കുറുല്ലാഹ കസീർ. ഒരു യുദ്ധസൈന്യത്തെ കണ്ടുമുട്ടിയാൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. വദ്കുറുല്ലാഹ കസീറൻ, ധാരാളമായിട്ട് അള്ളാഹ്ക്ക് ദിക്ർ എടുക്കണം എന്ന് പറഞ്ഞു അല്ലേ. പ്രതിസന്ധി ഘട്ടങ്ങൾ ഇപ്പോൾ ഈ പിന്നെ മൂസയും ഹാറൂനും പോണത് എവിടേക്കാണ്? ഈ ഫിർഔന്റെ അടുക്കലേക്കാണ്. പ്രത്യേകിച്ച് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ചിടത്തോളം ഫിർഔൻ എങ്ങനെയായിരിക്കും അല്ലേ? ആ ഫിറഔനെ കണ്ടുമുട്ടുക, ആ ഫിറഔനോട് ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ചിടത്തോളം ഭാരിച്ചൊരു മസലയാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഭാരിച്ച മസലയെ നേരിടാൻ പറയുന്നത് എന്തുകൊണ്ടാണ്? ദിക്ർ കൊണ്ടാണ്. അപ്പോൾ അതിൽ നമുക്കുള്ള പാഠമുണ്ട്. നമ്മൾ ഈ ജീവിത പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമ്പോൾ നമ്മൾ എന്തായിരിക്കണം? നാവ് കൊണ്ടും ദിക്റിലായിരിക്കണം, കൽബ് കൊണ്ടും ദിക്റിലായിരിക്കണം. അപ്പോഴാണ് നമുക്ക് മല പോലെ കുമിഞ്ഞ പ്രതിസന്ധി മഞ്ഞ് പോലെ അത് ഉരുകി മാറുക എന്നുള്ളതാണ് അതിൽ നമ്മൾ പഠിപ്പിക്കപ്പെടുന്നത് ഏത് സന്ദർഭത്തിലും. പക്ഷെ നമുക്കെന്താണ് അറിയോ, നമ്മൾ ബേജാറായിട്ടുണ്ടെങ്കിൽ പിന്നെ ദിക്ർ വരില്ല. എപ്പോഴും ചെല്ലണ തന്നെ ബേജാറായിട്ടുണ്ടെങ്കിൽ നാം തുമ്പത്ത് കിട്ടൂല, ബബ അടിക്കും. പക്ഷെ എന്താ വേണ്ടത്? പ്രതിസന്ധി വരുന്നിടത്ത് ദിക്ർ എന്നുള്ളതാണ്. അതാണ് അവിടെ ഇത് പഠിപ്പിക്കുന്ന പാഠം. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇദ്ഹബാ ഇലാ ഫിർഔൻ ഇന്നഹു തഗ. ഇതൊക്കെ പറയുമ്പോഴും ഇവിടെ ഹാറൂൻ ഇല്ല, ഇവിടെ ആരേ ഉള്ളൂ? മൂസ അലൈഹി സ്വലാത്തു വസ്സലാമേ ഉള്ളൂ. പക്ഷേ പിന്നെ ഇവിടെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇനി ചെന്ന് ഹാറൂനോട് വിഷയം പറഞ്ഞ് കൂടെ കൊണ്ടുപോകണല്ലോ. അപ്പം അതും കൂടി അതിനു വേണ്ടിയിട്ടാണ് ഈ കൽപ്പന. ഇദ്ഹബ, നിങ്ങൾ ഇരുവരും പോവുക, ഇലാ ഫിർഔൻ, എവിടേക്ക്? ഫിർഔനിലേക്ക്, ഫിർഔന്റെ അടുക്കലേക്ക് പോവുക. ഇന്നഹു തഗ. അറി ഫിർഔൻ, ഫിർഔന്റെ പേരുമായി ബന്ധപ്പെട്ട അറബിയിൽ പേര് അൽ വലീദ് ഇബ്നു റയ്യാൻ എന്നുള്ളതാണ്. വലീദ് ഇബ്നു റയ്യാൻ അറബിയിൽ. പിന്നെ അതിനെ പിന്നെ നമ്മൾ ഈ മറ്റു ഭാഷകളിൽ അതിൻ്റെ പേര് വായിക്കുമ്പോൾ കുറേ ഈ റംസീസ് മറ്റേത് മറ്റേന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അറബിയിൽ റമസീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില തഫ്സീറുകളിൽ അങ്ങനെ ഉണ്ട്. ഏതായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഫിർഔൻ എന്ന് പറഞ്ഞു, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഫിർഔൻ എന്ന് പറഞ്ഞു. നമ്മൾ എന്ത് ചെയ്യാൻ? ഇദ്ഹബാ ഇലാ ഫിർഔന, നിങ്ങൾ ഫിർഔന്റെ അടുക്കലേക്ക് പോവുക നിങ്ങളിരുവരും. കാരണം ഇന്നഹു തഗ, ഇന്നഹു തഗ, തഗ എന്ന് പറഞ്ഞാൽ എന്താ? അതിര് വിട്ടു, ജാവസൽ ഹദ്, അതിര് വിട്ടു, അതാണ് തഗ. ഇന്നഹു കാരണം അവൻ തഗ അതിര് വിട്ടിരിക്കുന്നു. അതിര് വിട്ടു എന്ന് പറഞ്ഞാൽ ഏത് വിട്ടില്ല, ഏത് വിഷയത്തിലാണ് അതിര് വിട്ടത്? അള്ളാഹിൻ്റെ വിഷയത്തിൽ അതിര് വിട്ടു. അള്ളാഹ്ക്കുള്ളതാണ് ഉലുഹിയത്ത്, ആരാധന, അത് തനിക്ക് വേണം, ബാധിച്ചു. അള്ളാഹ്ക്കുള്ളതാണ് റുബുബിയത്ത്. അവൻ പറഞ്ഞു ഞാനാണ് നിങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞു, മേലായ റബ്ബ് എന്ന് പറഞ്ഞു, റബ്ബുക്കുമുൽ ആല, അതൊക്കെ അതിര് വിടലല്ലേ. പിന്നെ ഈ ഇസ്രായേല്യരെ പിന്നെ അൻ അബ്ബത്ത ബനി ഇസ്രായേൽ, ഇസ്രായേലിയരെ അടിമകളാക്കി മാറ്റി. പിന്നെ അവരിലെ യസൂമൂനക്കും സൂ അൽ അദാബ് എന്ന് പറഞ്ഞില്ലേ, യുദബ്ബിഹൂന അബ്നാഅക്കും വയസ്തഹ്യൂന നിസാഅക്കും, വളരെ മോശമായ ശിക്ഷ അനുഭവിപ്പിച്ചു ഇസ്രായേലിയർക്ക്. അവരിലെ ആണുങ്ങളെ അറുത്തു, അതിൽ അവരുടെ സ്ത്രീകളെ പിന്നെ മോശപ്പെടുത്തി തുടങ്ങിയ വിഷയങ്ങളൊക്കെ. അപ്പോൾ അതാണ് ഇന്നഹു ത്വഗ. ആ ഫിർഔന്റെ അടുക്കലേക്ക് ഇത് ഹബ, നിങ്ങൾ ഇരുവരും പോവുക.